അപ്പോൾ ഇന്നത്തെ video home updates ആണ് കേട്ടോ. നമ്മുടെ ചാനൽ കാണുന്ന കുറച്ച് പേർക്കെങ്കിലും അറിയാം, വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ നാളായി അപ്ഡേറ്റ്സൊക്കെ ചെയ്തിട്ട് ഇന്ന് നമുക്ക് കൺസ്ട്രക്ഷൻ വർക്ക് കംപ്ലീറ്റ് ചെയ്തപ്പോൾ ഒരു വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചു. പുതിയ വീട് വെക്കുന്നവർക്ക് ഉപകാരപ്പെടുമല്ലോ, അങ്ങനെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഈ വീടിന് പൂജാമുറി ഒഴികെ ബാക്കി എല്ലാ കതകും എടുത്തിരിക്കുന്നത്, അതിൻ്റെ കട്ടില എടുത്തിരിക്കുന്നത് സ്റ്റീൽ ആണ് കേട്ടോ. ടാറ്റ സ്റ്റീലാണ് ഡോർസ് എടുത്തിട്ടുള്ളത്. അതേപോലെ ജനലുകളും സ്റ്റീലിൻ്റെതാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ പ്ലംബിങ്ങിൽ നമ്മൾ അത്യാവശ്യം വർക്കുകൾ, അതായത് വീട് തേക്കുന്നതിന് മുമ്പായിട്ടുള്ള വയറിങ് പ്ലംബിങ് വർക്കുകൾ ചെയ്ത് തീർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് തേപ്പാണല്ലോ. അപ്പോൾ തേക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നോർമൽ സിമെൻറ്റും മണലൊക്കെ ഉപയോഗിച്ചിട്ടുള്ള തേപ്പാണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ പുതിയ പുതിയ കുറേ മെത്തേഡുകളുണ്ടല്ലോ പ്ലാസ്റ്ററിങ്ങിനായിട്ട്. അപ്പോൾ നമ്മൾ പരമ്പരാഗത രീതിയിലുള്ള കാര്യമാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇത് പുറത്ത് ബാത്റൂമാണ് കേട്ടോ. ആകെ രണ്ട് റൂമും, താഴെ വരുന്നത് രണ്ട് റൂമും, അത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള രണ്ട് റൂമും ഒരു വലിയ ഹാളും ഡൈനിങ് സ്പേസ്, കിച്ചൺ, പിന്നെ ഒരു വർക്ക് ഏരിയ. ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ താഴെ വരുന്നത്. പൂജാ റൂമും ഉണ്ട്. പിന്നെ മേളിൽ രണ്ട് റൂമും അറ്റാച്ച്ഡ് അല്ല ബാത്റൂം, സെപ്പറേറ്റ് ബാത്റൂമുമാണ്, കോമൺ ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു സിറ്റ് ഔട്ടുമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വർക്കുകൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തപ്പോഴേക്ക് നമ്മുടെ ബഡ്ജറ്റ്, ഇതുവരെയുള്ള ബഡ്ജറ്റ് എന്ന് പറയുന്നത് 13 ലക്ഷം രൂപയാണ് കേട്ടോ. നമ്മൾ ഈ വീടിൻ്റെ കൺസ്ട്രക്ഷൻ വർക്ക് ഫുള്ളായിട്ട് കോൺട്രാക്റ്റായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് ഒരു സ്ക്വയർ ഫീറ്റിന് ഇത്ര റേറ്റ് എന്ന രീതിയിലായിരുന്നു നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ചെങ്കല്ലാണ് കേട്ടോ വീടിന് ഉപയോഗിച്ചിട്ടുള്ളത്. വീടിന് വേണ്ടി JCB ഉപയോഗിച്ചിട്ടായിരുന്നു തട്ടെടുത്തിട്ടുണ്ടായിരുന്നത്. അതും കിണർ കുത്താനുമായിട്ട് നമുക്ക് ഏകദേശം 2 ലക്ഷം രൂപ ചിലവായിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ നിലം ഒരുക്കി കഴിഞ്ഞിട്ട് സൈഡൊക്കെ ഒന്ന് കെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂടിയുള്ള ഒരു എമൗണ്ട് എന്ന് പറയുന്നത് 15 ലക്ഷം രൂപയാണ്. ഈ ഒരു ലെവലിലേക്ക് നമുക്ക് വീട് മാത്രം ചെയ്യാനായിട്ടുണ്ടായിരുന്നത് 13 ലക്ഷം രൂപയാണ്. രണ്ട് നിലയിലുമായിട്ട് 1800 സ്ക്വയർ ഫീറ്റാണ് വീടുള്ളത്. പിന്നെ പറയാനായിട്ടുള്ളത്, ഇതിന്റെ ഫ്രണ്ടിലായിട്ട് ചെറിയൊരു ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു ബാക്കി ഭാഗമാണ് നമ്മുടെ വീട് ആ ഒരു ഫോട്ടോയിൽ ഫസ്റ്റായിട്ട് കാണുന്നത്, മുമ്പിലായിട്ട് കാണുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച്, വീടിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you for watching.